ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ആരോഗ്യരംഗം അത്യാസന്ന നിലയിലാണെന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധിയാണ്. perinthalmanna ജില്ലാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം അത്യാസന്ന നിലയിലാണെന്ന് പറയുന്നത് സ്ഥലം എംഎൽഎ ആണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടത്തിൻ്റെ ഭാഗം ഇടിഞ്ഞു വീണ് ഒരു സാധു സ്ത്രീ മരണപ്പെടുന്നത്. അതിനുശേഷം അത് വലിയ യുഡിഎഫ് ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയുണ്ടായി. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നജീബ് കാന്തപുരം എംഎൽഎ perinthalmanna ജില്ലാ ആശുപത്രി സന്ദർശിച്ചത്. അദ്ദേഹം ഈ ഭാഗമെല്ലാം സന്ദർശിച്ചതിന് ശേഷം ഒരു അത്യാഹിത വിഭാഗത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് രോഗികളെ മാറ്റണം, കാരണം ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചേക്കാമെന്ന് അദ്ദേഹം ഇവിടെ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിരുന്നു പറഞ്ഞു. അതുപോലെ പല ഭാഗത്തും ഓങ്കോളജി വിഭാഗം, അതുപോലെ ആശുപത്രിയിലെ പരിമിതികൾ, ഡോക്ടർമാരുടെ സ്ഥലം മാറ്റം, ഇവിടെ ഉദ്യോഗസ്ഥർ, അതായത് ഒരു ഭരണ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥരുടെ ചില പിടിവാശികളാണ് ഇവിടെ നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ നജീബ് കാന്തപുരം എംഎൽഎ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് അദ്ദേഹം മാധ്യമപ്രവർത്തകരുമായി perinthalmanna ജില്ലാ ആശുപത്രിയെക്കുറിച്ച് ഒരു മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആരോഗ്യരംഗത്ത് കേരളം തകർന്നടിയുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾക്ക് ഓരോ ദിവസവും പുതുതായി കണ്ടെത്താൻ സാധിക്കും. perinthalmanna നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലായിട്ടുള്ള perinthalmanna ജില്ലാ ആസ്പത്രിയുടെ കാര്യത്തിൽ ഇന്ന് മേനി നടിക്കുന്ന ആരോഗ്യവകുപ്പിനെ കുറിച്ച് നമ്പർ 1 എന്ന് പറയുന്ന ആളുകളൊന്ന് നേരിട്ട് വന്ന് കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു അപകടമുണ്ടായി കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണപ്പോഴാണ് നാടാകെ ഉണർന്ന് ആ പ്രതിഷേധത്തിൽ പങ്കാളികളായത്. എന്നാൽ കഴിഞ്ഞ 4 വർഷക്കാലമായി നിരന്തരമായി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ സത്യങ്ങൾ ഇന്നും പരിഹരിക്കപ്പെടാതെ 4.5 വർഷം കഴിഞ്ഞിട്ടും തുടരുകയാണ്. നിയമസഭയിൽ നിരവധിയായ അടിയന്തര പ്രമേയങ്ങൾ, നിരവധിയായ ഇടപെടലുകൾ, ചോദ്യങ്ങൾ എല്ലാം ഉന്നയിച്ച് നമ്മുടെ ജില്ലാ ആസ്പത്രിയുടെ വളരെ പ്രധാനപ്പെട്ട വികസന കാര്യങ്ങൾ സംസാരിച്ചിട്ടും യാതൊരു തരത്തിലുള്ള അനുകൂല നിലപാടും ഒരു ഘട്ടത്തിലും നമ്മുടെ ബഹുമാനിയായ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇന്ന് perinthalmanna യിൽ രാവിലെ മുതൽ ഞാൻ perinthalmanna യിലെ ഹോസ്പിറ്റലിലെ എല്ലാ മുക്കുമൂലകളും സന്ദർശിക്കുകയുണ്ടായി. ഏതൊരു ഘട്ടത്തിലും ഇനിയും ഒരു അപകടം പതിയിരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നിലകൊള്ളുകയാണ്. നമ്മളൊരുപാട് കാലങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുള്ള കെട്ടിടങ്ങൾ ഇനിയും ചുവപ്പ് നാടയിൽ കുടുങ്ങി കേവലമായ ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൻ്റെ അഭാവം കൊണ്ട് മാത്രം.
നജീബ് കാന്തപുരം എംഎൽഎ ഈ ജില്ലാ ആശുപത്രിയെക്കുറിച്ച് പറഞ്ഞത്, ഇവിടുത്തെ സംവിധാനങ്ങളെക്കുറിച്ച് പറഞ്ഞത്, ഇവിടുത്തെ പോരായ്മകളെക്കുറിച്ച് പറഞ്ഞത്, ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവിനെക്കുറിച്ച് പറഞ്ഞത് എല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരു ജനപ്രതിനിധിക്ക് ഈ ജില്ലാ ആശുപത്രിയുടെ പരിമിതികളെക്കുറിച്ചും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുകളെക്കുറിച്ചും ഇത്രയും ആശങ്കപ്പെടേണ്ടി വന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവത്തിന് ശേഷമാണ്. അതിനു മുമ്പ് അദ്ദേഹവും ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ ഉൾപ്പെടെ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇക്കാര്യത്തിലൊക്കെ ഒരുപാട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രിയെ, ബന്ധപ്പെട്ട അധികാരികളെ, സർക്കാരിനെ പലവട്ടം നിയമസഭയിൽ സബ്മിഷനിലൂടെ അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചതുപോലെ ഇവിടെയും ഒരു വലിയ ദുരന്തം സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആരോഗ്യവകുപ്പിനും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും സർക്കാരിനുമാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് ഇവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കൃത്യമായ ഇടപെടൽ നടത്തണം. ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പിടിവാശികൾ ഒഴിവാക്കണം. വലിയൊരു ദുരന്തം മുന്നിൽ കണ്ടിട്ടും കണ്ണടയ്ക്കുകയാണെങ്കിൽ ആ ദുരന്തത്തിന് ശേഷമുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും സർക്കാരും ആരോഗ്യവകുപ്പും ഏറ്റെടുക്കേണ്ടി വരുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി നജീബ് കാന്തപുരം എംഎൽഎ സർക്കാരിനും ആരോഗ്യവകുപ്പിനും നൽകുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.